എന്താ അമ്മായി കയ്യില് തേങ്ങയോ? അതാ തെങ്ങുന്ന് വീണതായിരിക്കും. ആടി, ഇത് റോട്ടിൽ തന്നെ കടന്നാലേ ആരെങ്കിലും ഒക്കെ എടുത്തിട്ട് പോവുള്ളൂ. അത് പറഞ്ഞിട്ട് ഞാൻ തൊടിക്ക് തന്നെ ഇടാൻ വേണ്ടി നിൽക്കായിരുന്നു. കുലുങ്ങണേ ഇല്ല, വാട്ട തേങ്ങയെ തോന്നണു. എന്നാ നീ ഇത് അങ്ങോട്ട് വെച്ചോ. അതമ്മായി കൊണ്ടേക്കോ, സാരില്ല. ഇവിടെയൊക്കെ ആവശ്യത്തിനുള്ള തേങ്ങ ഉണ്ടല്ലോ. രാവിലെ തന്നെ അമ്മായി എവിടെ പോയിട്ടാ വരുന്നത്? പാടത്ത് പണിക്കാരുണ്ടേ, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരികയാണേ. നിന്റെ പണികളൊക്കെ ഒരുങ്ങിയാ? ഇല്ല അമ്മായി, പുറം പണി കഴിയണേ ഉള്ളൂ, അടുക്കളേക്കൊന്നും കേറിയിട്ട് തന്നെയല്ല. ആ അതേലേ. എന്ത് പറയണു നിന്റെ അമ്മായിയമ്മന്റെ വിശേഷം? കൊറേ ആയല്ലോ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. ഉമ്മാക്ക് എന്ത് പ്രത്യേകിച്ച് വിശേഷം, സുഖായിരിക്കണു. അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരുന്നുണ്ടത്രേ നാലു ദിവസം ഇരിക്കാന്. ആണല്ലേ? ഉം സംഭവം എന്റെ നാത്തൂനൊക്കെ തന്നെയാണ്. പറഞ്ഞിട്ടെന്താ കാര്യം, അടുപ്പിക്കാൻ പറ്റാത്ത സ്വഭാവമാണ്. എന്നാ നിന്റെ പണി നടക്കട്ടെ, ഞാൻ അങ്ങോട്ട് പോണോട്ടെന്നാ. ആ ശരി അമ്മായി.
എന്താടി നീ വെറുതെ ഇരിക്കണേ? നിന്റെ പണികളൊക്കെ കഴിഞ്ഞാ? പണിയൊന്നും കഴിഞ്ഞിട്ടില്ല അമ്മായി. ആ, എവിടെ നിന്റെ മാപ്പിള? ഇന്ന് പണിക്ക് പോയിട്ടുണ്ടാ? ആ, മൂപ്പരിപ്പോ ഇതാ കുറച്ച് നേരത്തെ പോയുള്ളൂ. അല്ലേ, അവൻ പണിക്ക് നിക്കണ കമ്പനിയിൽ നിറയെ പണിക്കാരുണ്ടാ? ആ, ഒരു അഞ്ചെട്ട് ആൾക്കാരുണ്ട്. അതേലേ, അതില് പെണ്ണുങ്ങളും ഉണ്ട്. രണ്ടു മൂന്ന് പെണ്ണുങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. എന്താ? അല്ലേ, ഞാൻ കുറച്ച് ദിവസമായിട്ട് ശ്രദ്ധിക്കണു, അവന്റെ ഫോണ് വിളിയും കളിയും ചിരിയും. അപ്പപ്പോ എനിക്കിതൊന്നും അത്ര പന്തിയായിട്ട് തോന്നണില്ലാട്ടാ. നിങ്ങളുടെ കല്യാണത്തിന് മുമ്പുണ്ടായ കഥയൊക്കെ അറിയാലോ നിനക്ക്. കഥേ? എന്ത് കഥ? ആ, അപ്പൊ ഇതൊന്നും അവൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല? ആവോ ആവോ, എന്തൊക്കെയായിരുന്നു അവനും അവളും തമ്മിലുള്ള പ്രേമം. അവളെന്നാ കെട്ടുള്ളൂ പറഞ്ഞ് നടക്കില്ലായിരുന്നു. എന്നിട്ട് അവസാനം എന്തായി? ഇവനെയും തേച്ചിട്ട് അവള് മൂടും തട്ടിയിട്ട് ഒരു പോക്കങ്ങോട്ട് പോയി. ഈ നാട്ടിലെല്ലാം ഇതൊക്കെ പാട്ടാണ്. എന്നിട്ടും ഇതൊന്നും നീ അറിഞ്ഞിട്ടില്ല? എന്തൊക്കെയായിരുന്നു അവനും അവളും തമ്മിലുള്ള പ്രേമം. അവളെന്നാ കെട്ടുള്ളൂ പറഞ്ഞ് നടക്കില്ലായിരുന്നു. എവിടെയായിരുന്നു നിങ്ങൾ ഇത്ര നേരം?
പണി കഴിയാണ്ട് എനിക്ക് അവിടെ ഇങ്ങോട്ട് വരാൻ പറ്റണ്ട ഇവിടെ.
ഉം, നിങ്ങളുടെ ഒരു പണി ഒക്കെ ഞാൻ അറിയുന്നുണ്ട്.
അതെന്താടി അങ്ങനെ ഒരു വർത്താനം?
ആരവള്?
എവള്?
അവ ഒന്നും അറിയാത്ത പാവം. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കില്ലേ, അവൾ ആരാന്ന് ചോദിച്ചത്.
നിനക്കിപ്പ എന്നെ സംശയം തുടങ്ങിയോ?
നിങ്ങൾ ചെയ്യണേല് തെറ്റൊന്നുമില്ല, ഞാൻ സംശയിച്ചാണ് ഇപ്പൊ കുഴപ്പല്ലേ. അമ്മായി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല.
അമ്മായി എന്താ പറഞ്ഞ നിന്റെ അടുത്ത്?
നിങ്ങൾക്ക് കല്യാണത്തിന് മുമ്പ് ഒരു പ്രേമം ഉണ്ടായിരുന്നു അല്ലേ? അതെന്തിനാ നിങ്ങൾ എന്റെ അടുത്ത് മറച്ചു വെച്ചത്?
ഓ, ഈ തള്ള എന്തിനു കൽപ്പിച്ചു കൂട്ടിയിട്ടാണ്? എടി, അത് നീ വിചാരിക്കണ പോലെ ഒന്നുമില്ല. എനിക്ക് അവളുടെ അടുത്ത് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, ശരിയാണ്. പക്ഷെ അവൾക്ക് തിരിച്ച് എന്റെ അടുത്ത് ഇഷ്ടം ഉണ്ടാവണ്ടേ? അതുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, അവളുടെയും കല്യാണം കഴിഞ്ഞു, നമ്മുടെയും കല്യാണം കഴിഞ്ഞു. ഇനിയിപ്പോ നീ ഇത് ആദ്യം കുത്തിപ്പൊക്കാൻ നിൽക്കുകയാണ്.
അപ്പൊ നിങ്ങളിപ്പോ വിളിക്കണതും മെസ്സേജ് അയക്കണതൊക്കെ ആർക്കാണ്? ഞാൻ കാണുന്നുണ്ടല്ലോ ഫോണില്.
എടീ, അതെന്റെ പണിന്റെ ആവശ്യങ്ങൾക്ക് ഓരോരുത്തരെ വിളിക്കണതാണേ, അല്ലാതെ നീ വിചാരിക്കണ പോലെ ഒന്നുമില്ല.
നിനക്കറിയാലോ എനിക്ക് അല്ലാണ്ട് തന്നെ നൂറായിരം പ്രശ്നങ്ങളുണ്ട്. ഇനി അതിന്റെ ഇടയിൽ കൂടി ഇതും കൂടെ എടുത്ത് തലയിൽ വെക്കാൻ എനിക്ക് വയ്യ. പിന്നെ ഈ അമ്മായി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത്ര നല്ലതൊന്നുമല്ല. സ്വന്തം മക്കളെ വരെ കുറ്റം പറയുന്ന സൈസാണത്. നമ്മുടെ ഉമ്മ ഇവിടെ വന്ന് നിൽക്കാത്തതിന്റെ കാരണം എന്താ നിനക്കറിയോ? ആ, അത് ഞാനോ നീയോ ഒന്നല്ല, ഈ വിഷമത്ത് അപ്പുറത്തുള്ളത് കാരണം ഉമ്മ അങ്ങോട്ട് എടുക്കാത്തത്. ഇത് അത്ര നല്ല സാധനമൊന്നുമല്ല.
ജെസ്സിയേ, എന്താടി നിന്റെ പണിയൊക്കെ ഒരുങ്ങിയാ?
ജെസ്സി, അമ്മായി വരുന്നുണ്ട്. ഇന്നലെ നീ എന്റെ കൂട്ടും കേട്ടിട്ട് എന്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ലേ? നിന്റെ തനി സ്വഭാവം എന്താന്നുള്ളത് ഞാനിപ്പൊ കാണിച്ചു തരാട്ടാ. നീ ഇപ്പൊ അങ്ങോട്ട് വരണ്ട, ഞാൻ മുതൽ പോണത് വരെ ഇവിടെ തന്നെ നിന്നോ. അതാരത്, അമ്മായിയോ?
ആ, നീ ഇന്ന് പണിക്ക് പോയിട്ടില്ല?
ആകെ ഒരു ഞായറാഴ്ച എനിക്ക് വീട്ടിലിരിക്കാൻ കിട്ടുന്നുള്ളൂ. അന്ന് ഞാൻ പണിക്ക് പോകണമെന്നാ പറയുന്നത്.
അതല്ലടാ, ഞാൻ വെറുതെ ചോദിച്ചതാണേ. ജെസ്സി ഇല്ലേ ഇവിടെ?
അവള് ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞായറാഴ്ചയല്ലേ, കുടുംബശ്രീ ഉണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിരിക്കുന്നു.
അതേലേ. ആ, ഞാൻ നിന്നെ ഒന്ന് കാണണം പറഞ്ഞിരിക്കേരുന്നേ. നീ രാവിലെ ഇവിടുന്ന് പോയാ ഇവിടെ ആരുമില്ല, എന്റെ വീട്ടിലും ആരും ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ആരൊക്കെയോ വന്ന് പോണുണ്ട്. അവളുടെ അടുത്ത് ചോദിച്ചാ പറയും അമ്മായിന്റെ മക്കളാണ്, ഒപ്പം പഠിച്ച കുട്ടികളാണ് എന്നൊക്കെ. എന്തോ എനിക്കിതൊന്നും വലിയത് തോന്നണില്ലാട്ടോ. നീ ഒന്ന് സൂക്ഷിച്ചോ അവളിനെ. ഞാൻ കുറ്റായിട്ട് പറയല്ലാട്ടോ, കണ്ടത് പറഞ്ഞൂന്നേ ഉള്ളൂ. എന്താടാ അതൊന്നും കേട്ടിട്ട് നിനക്ക് ഒരു വിഷമവും ഇല്ലാത്തത്?
ഉം, എനിക്ക് വിഷമമൊക്കെ ഉണ്ട്. അതിനിപ്പോ എന്താ ചെയ്യാൻ പറ്റണ്? പക്ഷെ അമ്മായിക്ക് വിഷമം വരുന്ന ഒരു സംഭവം ഞാൻ കാണിച്ചു തരട്ടെ. ഇത് ജെസ്സി ഇവിടെ വാ.
ആ, ജെസ്സി ഇവിടെ ഉണ്ടായിരുന്നാ? ഞാൻ ഇവന്റെ അടുത്ത് ഓരോ വർത്താനം പറഞ്ഞോണ്ട് നിക്കായിരുന്നേ.
അമ്മായി പറഞ്ഞതിൽ
എന്നാലേ അമ്മായി, നിങ്ങളിത് എന്റെ അടുത്ത് ചെയ്യണ്ടായിരുന്നോ? ഞാൻ നിങ്ങളടുത്ത് എന്ത് തെറ്റാ ചെയ്ത്?
അമ്മായിക്ക് അതിനെ തെറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലടി. അമ്മായിന്റെ സ്വഭാവമാണത്. അമ്മായിക്ക് ഇങ്ങനെ നാട് മുഴുവൻ നടന്നിട്ട് ആരുടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണം, എന്നാലേ ഒരു സമാധാനം കിട്ടുള്ളൂ അല്ലേ? ആ, ഇപ്പൊ മനസ്സിലായില്ലേ ആരാണ് ഇവിടെ പ്രശ്നക്കാരെന്നുള്ളത്? എന്നാ അമ്മായി ചെല്ല്.